പി എസ് സി കോഴ ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയാണെന്നാരോപിച്ച് പ്രമോദ് കോട്ടൂളി. ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ വിശദീകരണത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുകളാണ് പ്രമോദ് നടത്തിയിട്ടുള്ളത്. വാർത്ത ചോർത്തിയത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അറിവോടെ എന്ന ആരോപണമാണ് പ്രമോദ് ഉന്നയിച്ചിരിക്കുന്നത്. വാർത്ത ചോർത്തിയവർക്ക് മുൻ വൈരാഗ്യമെന്നാണ് പ്രമോദിന്റെ വിശദീകരണം. മുതിർന്ന നേതാക്കളുടെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളും പ്രമോദ് കോട്ടൂളി ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ വിശദീകരണത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തന്നെ ഇരയാക്കിയെന്ന നിലപാടാണ് പ്രമോദ് കോട്ടൂളി ജില്ലാ കമ്മിറ്റിക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വിശദീകരണം തൃപ്തികരമല്ലെന്ന നിലപാടിലാണ് അന്വേഷണ കമ്മീഷൻ. ഏതായാലും ജില്ലാ കമ്മിറ്റിയിൽ പ്രമോദിനെതിരെ നടപടിയുണ്ടാകും. തനിക്കെതിരെയുള്ള ആരോപണത്തിന് പിന്നിൽ ശത്രുക്കളാണെന്ന് പ്രമോദ് കോട്ടൂളി നേരത്തെ പ്രതികരിച്ചിരുന്നു. ജില്ലാ കമ്മിറ്റിക്ക് വിശദീകരണം നൽകിയതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പ്രമോദ് കോട്ടൂളി. തന്റെ ജീവിതം തുറന്നു കിടക്കുകയാണെന്നും ആർക്ക് വേണമെങ്കിലും അഴിമതിയുണ്ടോ എന്ന് പരിശോധിക്കാമെന്നും പ്രമോദ് കോട്ടൂളി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പാർട്ടി ഓഫീസിലെത്തിയ പ്രമോദ് കോട്ടൂളി എന്നാൽ പാർട്ടി വിശദീകരണം ചോദിച്ചു എന്നതും നിഷേധിച്ചിരുന്നു. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെല്ലാം പ്രമോദ് കോട്ടൂളി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിഷേധിച്ചു. ആരോപണത്തിന് പിന്നിൽ ശത്രുക്കളാണെന്ന് പറഞ്ഞ പ്രമോദ് എന്നാൽ ആരാണ് ശത്രുക്കളെന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. താനെന്തോ അമാനുഷികനായ ആളാണെന്നാണ് വാർത്തയിൽ വരുന്നത്. റിയൽ എസ്റ്റേറ്റ് ഭീകരൻ എന്നൊക്കെയുണ്ട്, എന്നാൽ അതൊന്നുമല്ല. തെരുവിൽ അന്തിയുറങ്ങുന്നവർക്ക് ഭക്ഷണം നൽകി മറ്റുമാണ് ഇത്രയും കാലം പ്രവർത്തിച്ചത്. അവരാണോ റിയൽ എസ്റ്റേറ്റ് എന്നും പ്രമോദ് ചോദിച്ചിരുന്നു. തനിക്കുണ്ടായ വിഷമം കൊണ്ടാണ് എഫ് ബിയിൽ കാര്യങ്ങൾ വിശദീകരിച്ച് പോസ്റ്റിട്ടതെന്നും പ്രമോദ് പറഞ്ഞു. തന്റെ പൊതുജീവിതം അപ്പാടെ തുറന്നു കാണിച്ചയാളാണ് താൻ. ആർക്ക് വേണമെങ്കിലും തന്റെ ഇടപാടുകൾ പരിശോധിക്കാം. ചിരിക്കുന്നവരെല്ലാം സുഹൃത്തുക്കളല്ല എന്ന് പറഞ്ഞ പ്രമോദ് ഒരാൾ ശിക്ഷിക്കപ്പെടണമെങ്കിൽ കുറ്റം ചെയ്യണമെന്നും കൃത്യമായ അന്വേഷണത്തിലൂടെ സത്യം പുറത്തു വരട്ടെ എന്നും പറഞ്ഞിരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി പി എസ് സി അംഗത്വം ശരിയാക്കാമെന്ന വാഗ്ദാനം നൽകി പണം വാങ്ങിയെന്നാണ് പ്രമോദ് കോട്ടൂളിക്കെതിരെ ഉയർന്ന പരാതി. ലക്ഷം രൂപയാണ് ഇയാൾ ആവശ്യപ്പെട്ടതെന്നും ആദ്യ ഗഡുവായി ആദ്യ ഗഡുവായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നും പരാതിയിൽ പറയുന്നതായാണ് റിപ്പോർട്ട്. ഇതിന് പിന്നാലെ പ്രമോദിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിണറായിയിലെ വീട്ടിൽ റെസിഡൻസ് ഡ്യൂട്ടി ചെയ്യുന്ന സേനാംഗങ്ങൾക്ക് ശുചിമുറി സൗകര്യം പോലുമില്ല എന്ന റിപ്പോർട്ടുകൾ. ഇവിടെ ഡ്യൂട്ടിയിലുള്ള സേനാംഗങ്ങൾക്ക് റെസ്റ്റ് റൂം അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് Kerala Police Association Kannur City ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം ഉയർന്നിരിക്കുകയാണ്. സ്റ്റാഫ് കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കാൻ തയ്യാറാക്കിയ അജണ്ടയിൽ ഇക്കാര്യം ഉൾപ്പെടുത്തിയതായി ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. മുഖ്യമന്ത്രിയും കുടുംബവും വല്ലപ്പോഴുമാണ് താമസിക്കുന്നതെങ്കിലും വീട് പരിസരത്ത് മുഴുവൻ സമയവും പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു എസ് ഐയും രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരും അടങ്ങുന്ന സംഘത്തിനാണ് ഡ്യൂട്ടി. ഇവർ വീടിന് വെളിയിൽ ജീപ്പ് പാർക്ക് ചെയ്ത് റോഡിലാണ് കഴിയുന്നത്. ശുചിമുറി സൗകര്യം ഇല്ലാത്തതിനാൽ സമീപത്തെ വീടുകളെയാണ് ആശ്രയിക്കുന്നതെന്നാണ് വിവരം.